നമസ്കാരം. പത്താം ക്ലാസ്സിലെ എൻ്റെ എല്ലാ മിടുക്കന്മാരെയും മിടുക്കികളെയും Learn with Ambily എന്ന എൻ്റെ മലയാളം ക്ലാസ്സിലേക്ക് ഞാൻ സഹർഷം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പഠിക്കാനായി പോകുന്നത് പത്താം ക്ലാസ് മലയാളം അടിസ്ഥാന പാഠാവലി യൂണിറ്റ് ഒന്ന് അരങ്ങും പൊരുളും. അതിലുൾപ്പെടുന്ന ഇതാ ഖൽബിലെ നിലാവ്, കെ ടി മുഹമ്മദാണ് ഇത് എഴുതിയിരിക്കുന്നത്. ഇതൊരു ഗാനമാണ്. ഇതിന്റെ ക്ലാസ് ഞാൻ ചെയ്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ആ ക്ലാസ്സിൽ കയറി അതൊന്ന് കാണുക, വളരെ പ്രയോജനപ്പെടും. ഇന്ന് നമ്മൾ ചെയ്യാനായി പോകുന്നത് ഈ പാഠത്തിലെ പഠന പ്രവർത്തനങ്ങളാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ ക്ലാസ് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. പിന്നെ ക്ലാസ് കണ്ട് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ക്ലാസ്സിനെ കുറിച്ചുള്ള ഏതൊരു കമന്റും രേഖപ്പെടുത്തണം. എല്ലാവരും ചെയ്യുമല്ലോ. നമുക്ക് നമ്മുടെ ക്ലാസ്സിലേക്ക്, പഠന പ്രവർത്തനങ്ങളിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം, ചായം മറിഞ്ഞ ഉടുപ്പണിഞ്ഞ് പാട്ടുപാടി പറക്കുന്നൊരു പൂമ്പാറ്റ ചിറക്. ഈ വരികൾ മനസ്സിലുണർത്തുന്ന ചിന്തകൾ എന്തെല്ലാം? നിങ്ങളുടെ മനസ്സിലൊരു ചിന്ത കടന്നു വന്നല്ലോ, അതെന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. ചിത്രകാരി എന്ന കഥയിലെ നായികയായ ഫിസയുടെ കയ്യിലിരുന്ന ചായങ്ങൾ അവളുടെ ഭർത്താവ് ഹാഫിസ് തട്ടിത്തെറിപ്പിക്കുന്നു. മഞ്ഞ പച്ച ചായക്കൂട്ടുകൾ ഫിസയുടെ കൈകളിലും ചുറ്റുപാടും ചിതറിത്തെറിക്കുന്നു. ആ ചായങ്ങളുടെ പ്രതിഫലനം പോലെ വർണ്ണക്കുപ്പായമിട്ട പൂമ്പാറ്റ ചിറകുകളുടെ മനോഹര ചിത്രമാണ് ഈ വരികളിൽ തെളിയുന്നത്. പൂമ്പാറ്റകളാകട്ടെ ചിത്രകാരിയുടെ ക്യാൻവാസിനരികിൽ മറിഞ്ഞ മഞ്ഞ പച്ച നിറമാർന്നവയുമാണ്. ചിത്രകാരിയെ പോലെ അസ്വാതന്ത്ര്യം പൂമ്പാറ്റയ്ക്കില്ല. അവ സ്വാതന്ത്ര്യത്തോടെ പറന്നു നടക്കുന്നു. അടുത്ത ചോദ്യം ഒന്ന് നോക്കാം. ഗാനത്തിൽ നായകന്റെ കാത്തിരിപ്പ് അവതരിപ്പിച്ചിരിക്കുന്നതെങ്ങനെ? വിശദീകരണ കുറിപ്പെഴുതുക. തന്റെ പ്രണയിനിയെ കാണുവാനായി നായകൻ കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് വളരെ സമയമായിരിക്കുന്നു. നായകന്റെ മനസ്സിൽ നായികയെ കാണുക എന്ന അത്യധികമായ ആഗ്രഹമാണുള്ളത്. എന്നാൽ കാത്തിരിപ്പ് തുടങ്ങിയിട്ട് ഏറെ സമയം കഴിഞ്ഞിട്ടും അവൾ എത്തുന്നില്ല. ഇരുന്നിരുന്ന് കാലുകൾ തരിച്ചു പോയതായും പറയുന്നു. നായികയെ കാണാനുള്ള ആഗ്രഹവും കാത്തിരിപ്പിന്റെ ദൈർഘ്യവും വികാരതീവ്രമായി ഈ വരികളിൽ കാണാം. കാത്തിരുന്ന് എന്ന വാക്കിന്റെ ആവർത്തനം നായകന്റെ നായികയെ കാണാനുള്ള ആഗ്രഹവും കാണാൻ വൈകുന്നതിന്റെ ദുഃഖവും പ്രതിഫലിപ്പിക്കുന്നു.
അടുത്ത ചോദ്യം, താമരപ്പൂങ്കാവനത്തില് താമസിക്കുന്നോളെ. ഇതുപോലുള്ള മനോഹരമായ പ്രയോഗങ്ങൾ ഗാനത്തിലുണ്ടല്ലോ. ഇത്തരത്തിൽ പ്രകൃതിയെയും നായികയെയും അവതരിപ്പിക്കുന്ന വർണ്ണനകളുടെ ഭംഗി കണ്ടെത്തി വിശകലനം ചെയ്യുക. നമുക്ക് ആദ്യത്തെ രണ്ടു വരി തന്നെ നോക്കാം. താമരപ്പൂങ്കാവനത്തിലെ താമസിക്കുന്നോളെ. ഈ വരികളുടെ പ്രയോഗഭംഗി എന്താണ്? നായിക താമരപ്പൂങ്കാവനത്തിലാണ് താമസിക്കുന്നത്. അതിനാൽ ഭംഗിയുള്ള താമരപ്പൂക്കൾ പോലെ സുന്ദരിയാണ് നായിക. പ്രകൃതിയുടെ സൗന്ദര്യമായ താമരപ്പൂക്കളെയും നായികയെയും സൗന്ദര്യത്തിന്റെ കാര്യത്തിൽ തുല്യരാക്കിയിരിക്കുകയാണ് ഇവിടെ. അടുത്തത്, പഞ്ചവർണ്ണ പൈങ്കിളിയിലെ പങ്കിറങ്കുള്ളോളെ. പഞ്ചവർണ്ണ പൈങ്കിളി അതീവ സൗന്ദര്യമുള്ള പക്ഷിയാണ്. പഞ്ചവർണ്ണ പൈങ്കിളിയെ പോലെ സുന്ദരിയാണ് നായിക എന്നാണിവിടെ ആശയം. പൂക്കളിൽ പൂറാണിയായി പൂത്തു നിൽക്കുന്നോളെ. പ്രകൃതിയിൽ സൗന്ദര്യത്തിന്റെ പ്രതീകമാണ് പൂക്കൾ. നായികയാകട്ടെ പൂക്കളുടെ റാണിയാണെന്ന് പറയുന്നു. ഇതിനർത്ഥം ഏറ്റവും സൗന്ദര്യം നായികയ്ക്കാണ് എന്ന അർത്ഥം നൽകുന്നു. അടുത്തത്, ഖൽബിലെ നിലാവിലെ നായികയെ വിശേഷിപ്പിച്ചിരിക്കുന്നത് എങ്ങനെയെല്ലാമാണ്? വിശകലനക്കുറിപ്പ് തയ്യാറാക്കുക. നായിക മനോഹരമായ താമരപ്പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്ന താമരപ്പൂങ്കാവനത്തിലാണ് താമസിക്കുന്നത്. അവൾ താമരപ്പൂക്കൾ പോലെ സുന്ദരിയാണ്. അതീവ ഭംഗിയുള്ള പഞ്ചവർണ്ണ പൈങ്കിളിയെ പോലെ സുന്ദരിയാണ് നായിക. നിറയെ താമരപ്പൂക്കളുള്ള പൂങ്കാവനത്തിലെ പൂക്കളുടെ റാണിയാണവൾ. കൂടാതെ കണ്ണുകൾ കൊണ്ട് ഖൽബിൽ കല്ലെറിയുന്നവളുമാണ്. അവളുടെ നോട്ടം മനസ്സിനുള്ളിൽ ആഴത്തിൽ പതിയുന്നു എന്നാണ് ഇവിടെ അർത്ഥമാക്കുന്നത്. ഏറ്റവും സുന്ദരനാണെന്ന ഭാവമുള്ള അമ്പിളിമാമൻ പോലും നായികയെ നായികയുടെ സൗന്ദര്യം കണ്ട് അമ്പരന്നു പോയി. കാരണം സൗന്ദര്യത്തിൽ അമ്പിളിമാമനെ പോലും വെല്ലുന്നവളാണ് നായിക. അടുത്ത ചോദ്യം, ഖൽബിലെ നിലാവ് എന്ന ഗാനത്തിലെ വർണ്ണനയുടെ ഭംഗി വിശകലനം ചെയ്ത് ഒരു കുറിപ്പ് തയ്യാറാക്കുക. ഖൽബിലെ നിലാവ് എന്ന ഗാനത്തിൽ അതിസുന്ദരിയായ നായികയെയാണ് അവതരിപ്പിക്കുന്നത്. നായികയുടെ സൗന്ദര്യം വ്യക്തമാക്കാൻ ഗാനത്തിലെ വർണ്ണനകൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. നായിക മനോഹരമായ താമരപ്പൂങ്കാവനത്തിൽ താമസിക്കുന്നവളാണ്. പഞ്ചവർണ്ണ പൈങ്കിളിയുടെ സൗന്ദര്യം പകർന്നു കിട്ടിയവളാണ്.
പൂക്കളുടെ റാണിയാണ്, ഖൽബുകളിൽ കല്ലെറിയുന്നവളാണ്, അമ്പിളിമാമന്റെ സൗന്ദര്യത്തെ വെല്ലുന്നവളാണ് തുടങ്ങിയ വിശേഷണങ്ങൾ നായികയുടെ അവർണനീയമായ സൗന്ദര്യത്തെ ആവിഷ്കരിക്കുന്നു. പ്രകൃതിയുടെ മനോഹര ഭാവങ്ങളുമായി നായികയുടെ രൂപഭാവങ്ങൾ ചേർത്തു വച്ചിരിക്കുന്നത് വരികൾക്ക് കാവ്യാത്മകത നൽകുന്നുണ്ട്. നായിക പ്രകൃതി സൗന്ദര്യത്തെ പോലും ജയിക്കുന്ന സൗന്ദര്യമുള്ളവളാണ് എന്ന് വർണ്ണനകളിൽ നിന്നും വ്യക്തമാകുന്നു. അത്രയ്ക്ക് സുന്ദരിയായ നായികയെയാണ് നായകൻ കാത്തിരിക്കുന്നത്. അവളുടെ സൗന്ദര്യം നായകന്റെ ഹൃദയത്തെ തരളിതമാക്കുന്നു. ഖൽബുകളിൽ കണ്ണെറിയുന്നോളെ എന്ന നായികാ വർണ്ണനയിൽ മനോഹരമായ കണ്ണുകളും കണ്ണുകളുടെ നോട്ടത്തിന്റെ ആഴവും ആസ്വാദക മനസ്സിൽ പതിയുക തന്നെ ചെയ്യും. ചുരുക്കത്തിൽ വർണ്ണനാ പ്രധാനമായ ഒരു ഗാനമാണ് ഇതെന്ന് പറയാം. അടുത്ത ചോദ്യം, മലയാളികൾ നെഞ്ചേറ്റിയ പ്രശസ്തങ്ങളായ നാടക സിനിമാ ഗാനങ്ങൾ ശേഖരിച്ച് ക്ലാസ്സിൽ ഗാനസദസ്സ് സംഘടിപ്പിക്കുക. അവതരണത്തിന്റെ ഭാഗമായി ഓരോ ഗാനത്തെയും പരിചയപ്പെടുത്തുന്നതിന് ആവശ്യമായ ആമുഖ ഭാഷണം, പോസ്റ്റർ എന്നിവ തയ്യാറാക്കുക. അപ്പോൾ ഇത് നിങ്ങൾ ക്ലാസ്സിൽ ചെയ്യേണ്ടതാണ്. നിങ്ങൾ പാടാൻ അറിയുന്ന കുറേ കുട്ടികൾ ചേർന്ന് ഗാനസദസ്സ് മലയാളത്തിലെ സിനിമാ ഗാനങ്ങളും നാടക ഗാനങ്ങളും ഉൾപ്പെടുത്തി ചെയ്യാവുന്നതാണ്. എന്താണ് ആമുഖ ഭാഷണം എന്ന് നോക്കാം. ഗാനസദസ്സ് തുടങ്ങുന്നതിന് മുൻപായിട്ട് ആരെങ്കിലും ഒരാൾ സദസ്സിനെ കുറിച്ച് ഗാനസദസ്സിനെ കുറിച്ച് വ്യക്തമാക്കുന്നതാണ് ആമുഖ ഭാഷ പ്രഭാഷണം. ഞാനൊരു മാതൃക തരാം. പ്രിയമുള്ളവരെ, കാലം എത്ര കഴിഞ്ഞാലും മലയാളി ഇഷ്ടപ്പെടുന്ന ഒരു ഗാനമാണിത്. നമ്മുടെ നാട്ടിൽ പണ്ട് കാലം മുതൽ കാക്ക ശബ്ദമുണ്ടാക്കുമ്പോൾ പറയാറുണ്ട്, ദേ കാക്ക വിരുന്നു വിളിക്കുന്നു, വിരുന്നുകാർ വരുമെന്ന്. ഇതിൽ എത്രത്തോളം വാസ്തവമുണ്ടെന്ന് അറിയില്ല. എങ്കിലും ആ ചിന്തകൾ നമ്മുടെ ഉള്ളിലേക്ക് കടത്തിവിടുന്ന ഒരു ഗാനമാണ് നമ്മളിപ്പോൾ കേൾക്കാൻ പോകുന്നത്. ഈ ഗാനം ഉമ്മ എന്ന പഴയൊരു മലയാള ചിത്രത്തിലേതാണ്. ഈ ഗാനത്തിന്റെ വരികൾ രചിച്ചിരിക്കുന്നത് പി ഭാസ്കരൻ മാഷും സംഗീതം നൽകിയിട്ടുള്ളത് എം എസ് ബാബുരാജുമാണ്. ഇത് പാടിയിരിക്കുന്നത് ജിക്കി എന്ന ഗായികയാണ്. എത്ര കേട്ടാലും മതിവരാത്ത ഈ ഗാനമൊന്ന് കേട്ടാലോ? ഈ ഗാനസദസ്സിലേക്ക് ഗാനാസ്വാദകരായ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. ഇതാണ് ആമുഖ പ്രഭാഷണം. ഞാനിവിടെ നിങ്ങൾക്ക് ഒരു പാട്ട് നൽകുന്നുണ്ട്. ആ പാട്ടുമായി ബന്ധപ്പെട്ട ആമുഖ പ്രഭാഷണമാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. അപ്പൊ നമുക്ക് പാട്ടൊന്ന് കേട്ടു നോക്കാം അല്ലേ? ഞാൻ പാടാം, തെറ്റുകൾ ഈണമൊക്കെ ചിലപ്പോൾ ശരിയായി എന്ന് വരില്ല. കേട്ടു നോക്കൂ. കദളിവാഴ കയ്യിലിരുന്ന് കാക്കയിന്നു വിരുന്നു വിളിച്ച് വിരുന്നുകാരാ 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 വന്നാട്ടെ, വിരുന്നുകാരാ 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 വന്നാട്ടെ. മാരനാണ് വരുന്നതെങ്കിൽ മധുര പത്തിരി വെക്കേണം, മാവു വേണം വെണ്ണ വേണം പൂവാലി പശുവേ പാൽ തരണം, മാവു വേണം വെണ്ണ വേണം പൂവാലി പശുവേ പാൽ തരണം. സുന്ദരനാണ് വരുന്നതെങ്കിൽ സുറുമയിത്തിരി എഴുതേണം, കാപ്പു വേണം കാൽത്തള വേണം കസവിൻ തട്ടം മേലിടണം, കാപ്പു വേണം കാൽത്തള വേണം കസവിൻ തട്ടം മേലിടണം. അവിടെയെല്ലാം കദളിവാഴാന്ന് നമ്മൾ ആവർത്തി ആവർത്തിക്കേണ്ടതാണ്. വയസ്സനാണ് വരുന്നതെങ്കിൽ അയലേം ചോറും നൽകേണം, ഇടയ്ക്കിടയ്ക്ക് വെറ്റില തിന്നാൻ ഇടിച്ചിടിച്ച് കൊടുക്കണം. എന്തു കൊടുക്കണം? ഇടയ്ക്കിടയ്ക്ക് വെറ്റില തിന്നാൻ ഇടിച്ചിടിച്ച് കൊടുക്കണം. കദളിവാഴ കയ്യിലിരുന്ന് കാക്കയിന്നു വിരുന്നു വിളിച്ച് വിരുന്നുകാരാ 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 വന്നാട്ടെ, വിരുന്നുകാരാ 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 വന്നാട്ടെ. ഈ പാട്ട് നിങ്ങൾ എല്ലാവരും കേട്ടിട്ടുണ്ടാവും അല്ലേ? എന്തായാലും ഇതുപോലെ ആ പ്രശസ്തങ്ങളായ പാട്ടുകളൊക്കെ ഒന്ന് ശേഖരിച്ച് പാടാൻ കഴിവുള്ള എല്ലാവരും കൂടി ചേർന്ന് ക്ലാസ്സിലൊരു ഗാനസദസ്സ് സംഘടിപ്പിക്കൂ. നല്ല മനോഹരമായിരിക്കും അത് കാണാനും കേൾക്കാനും ആസ്വദിക്കാനും. അപ്പൊ നമുക്ക് ഗാനസദസ്സിന്റെ ഒരു പോസ്റ്റർ ഒന്ന് നോക്കാം. ഇതാ ഞാൻ തരുന്ന അതേ രീതിയിൽ പോസ്റ്റർ തയ്യാറാക്കണമെന്നില്ല. നിങ്ങളിൽ പലരും നല്ല ഭാവനയുള്ളവരായിരിക്കും, വരയ്ക്കാനും എഴുതാനും ഒക്കെ പ്രത്യേക കഴിവുകളുള്ളവരായിരിക്കും. അപ്പോൾ അതിൻ്റെതായ രീതിയിൽ വർണ്ണാഭമായിട്ട് ഒക്കെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇതൊരു മാതൃക മാത്രം. മലയാ മലയാള സിനിമാ ഗാനങ്ങൾ, മലയാള സിനിമാ നാടക ഗാനങ്ങൾ കോർത്തിണക്കിയ ഗാനസദസ്സ്.
വേദി മുത്തോലപുരം ഹൈസ്കൂൾ അങ്കണം. തീയതി പതിനെട്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. സമയം രാവിലെ പത്ത് മണി. അവതരണം സ്കൂൾ ഗായക സംഘം. ഗാനങ്ങൾ കേൾക്കാം, ആസ്വദിക്കാം. എല്ലാവർക്കും സ്വാഗതം. ഇതാണ് ഞാൻ നൽകുന്ന പോസ്റ്റർ. ഇനി നമുക്ക് ഒരു സംവാദമാകാം അല്ലേ? നാടകങ്ങളിലും സിനിമകളിലും ഗാനം അനിവാര്യമാണോ എന്ന വിഷയത്തെ അടിസ്ഥാനമാക്കി സംവാദം സംഘടിപ്പിക്കുക. സംവാദം നടത്തുമ്പോൾ രണ്ട് ഗ്രൂപ്പുകൾ ഉണ്ടാകണം. ഒരു മോഡറേറ്ററും വേണം. വിഷയവുമായി ബന്ധപ്പെട്ട് അനുകൂലവും പ്രതികൂലവുമായ അഭിപ്രായങ്ങൾ പറയുന്ന രണ്ട് വിഭാഗമാണ് വേണ്ടത്. മോഡറേറ്റർ ഇരു ഗ്രൂപ്പുകളെയും നിയന്ത്രിക്കുകയും പൊതുവായ തീരുമാനങ്ങൾ അവതരിപ്പിക്കുകയും ചെയ്യണം. ഇപ്പോൾ സംവാദം എന്ന് പറയുമ്പോൾ തീർച്ചയായും രണ്ട് ഗ്രൂപ്പുകൾ വേണം. രണ്ട് വിഭിന്ന അഭിപ്രായങ്ങളാണ് അവിടെ സംസാരിക്കുന്നത്. അപ്പോൾ അതെല്ലാം നിയന്ത്രിക്കാനും അത് ക്രോഡീകരിക്കാനും ഒക്കെ ആയിട്ട് ഒരു മോഡറേറ്ററും ആവശ്യമാണ്. നമുക്കിവിടെ സംവാദത്തിന് നൽകിയിരിക്കുന്ന വിഷയം മനസ്സിലായല്ലോ. നാടകങ്ങളിലും സിനിമകളിലും ഗാനം വേണമോ വേണ്ടയോ, അനിവാര്യമാണോ എന്നാണ്. നോക്കാം. അപ്പൊ അനുകൂലിക്കുന്നവരുടെ അഭിപ്രായങ്ങൾ നമുക്കൊന്ന് നോക്കാം. അനുകൂലിക്കുന്നവർ പറയുന്നു, സിനിമയിലും നാടകത്തിലും ഗാനങ്ങൾ വേണ്ടതാണ്. പാട്ടുകൾ ഇഷ്ടപ്പെടുന്ന ആളുകൾ അതിഷ്ടപ്പെട്ട് സിനിമ കാണാറുണ്ട്. സിനിമയിലും മറ്റും ഇടയ്ക്കിടയ്ക്ക് പാട്ടുകൾ കാണുമ്പോൾ അവ ആസ്വദിക്കുന്നതോടൊപ്പം മനസ്സിന് സന്തോഷവും ലഭിക്കുന്നു. നല്ല പാട്ടുകളുള്ള സിനിമ എല്ലായ്പ്പോഴും വിജയിക്കാറുണ്ട്. കാരണം പാട്ട് എല്ലാവർക്കും ഇഷ്ടമാണ്. ഉദാഹരണത്തിന് തകഴിയുടെ ചെമ്മീൻ ചലച്ചിത്രമായപ്പോൾ അതിലെ ഗാനങ്ങൾ ഏതൊക്കെയാണ്? കടലിനക്കരെ പോണോരെ, കാണാ പൊന്നിനു പോണോരെ, പോയി വരുമ്പോൾ എന്തു കൊണ്ടുവരും കൈ നിറയെ, പോയി വരുമ്പോൾ എന്തു കൊണ്ടുവരും എന്ന് തുടങ്ങുന്ന ഗാനം. അതുപോലെ മാനസമൈനേ വരൂ മധുരം കിള്ളി തരൂ എന്ന വിരഹഗാനം, വിരഹ വിരഹത അനുഭവിക്കുന്നവരൊക്കെ ഇപ്പോഴും പാടി നടക്കുന്ന ഒരു ഗാനം. പെണ്ണാളേ പെണ്ണാളേ കരിമീൻ കണ്ണാളേ കണ്ണാളേ, ഇങ്ങനെ തുടങ്ങുന്ന ഗാനങ്ങൾ ഇന്നും ഈ സിനിമ കാണാൻ ജനങ്ങളെ പ്രേരിപ്പിക്കുന്നുണ്ട്. എന്ന് മാത്രമല്ല, പുതുതലമുറ പോലും ഈ പാട്ടുകൾ പാടി നടക്കുകയും ചെയ്യുന്നു.
ജനങ്ങളിലേക്ക് സിനിമയെ എത്തിക്കുന്ന കാരണങ്ങളിൽ ഒന്ന് പാട്ടുകളാണ്. പഴയകാല നാടകങ്ങളിൽ കലാമൂല്യം തികഞ്ഞ അനേകം ഗാനങ്ങൾ നമുക്ക് കണ്ടെത്താൻ സാധിക്കും. K P S C K P S സിയുടെ ഒരു പ്രധാന നാടക ഗ്രൂപ്പാണത്. അവരുടെ നാടക ഗാനങ്ങളായ ധാരാളം ഗാനങ്ങളുണ്ട്. അതിൽ രണ്ടെണ്ണമാണ് ഞാനിവിടെ പറയുന്നത്. നാടക ഗാനങ്ങളായ മധുരിക്കും ഓർമ്മകളെ മലർമഞ്ചൽ കൊണ്ടുവരൂ കൊണ്ടുപോകൂ ഞങ്ങളെയാ മാഞ്ചുവട്ടിൽ മാഞ്ചുവട്ടിൽ എന്ന് തുടങ്ങുന്ന ഗാനം. അതുപോലെ തലയ്ക്കുമീതെ ശൂന്യാകാശം താഴെ മരുഭൂമി തപസ്സു ചെയ്യും വേഴാമ്പൽ ഞാൻ ദാഹജലം തരുമോ ദാഹജലം തരുമോ എന്ന ഗാനം. ഇവയെല്ലാം ഇന്നും മലയാളികൾ നെഞ്ചേറ്റി നടക്കുന്നുണ്ട് നടക്കുന്നു. നാടകവും സിനിമയും ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നത് അവയിലെ ഗാനങ്ങൾ മൂലമാണ്. അതിനാൽ ഗാനങ്ങൾ കൂടിയേ തീരൂ എന്നാണ് അഭിപ്രായം. ഇത്രയുമാണ് ഞാൻ അനുകൂല അഭിപ്രായങ്ങളായിട്ട് നിങ്ങൾക്ക് നൽകുന്നത്. ഇനി പ്രതികൂലിക്കുന്നവർ എന്തൊക്കെയാണ് പറയുന്നതെന്ന് നോക്കാം. നാടകങ്ങളിലും സിനിമകളിലും ഗാനങ്ങൾ അനിവാര്യമല്ല. ഗാനങ്ങളില്ലാത്ത എത്രയോ നല്ല സിനിമകളുണ്ട്. മലയാളത്തിലെ കലാമൂല്യമുള്ള സിനിമകൾ സംവിധാനം ചെയ്തിട്ടുള്ള അടൂർ ഗോപാലകൃഷ്ണൻ, ജി അരവിന്ദൻ തുടങ്ങിയവരുടെ സിനിമകൾ ഇതിനുദാഹരണമാണ്. കലാമൂല്യമുള്ള ഈ സിനിമകൾക്ക് നിരവധി പുരസ്കാരങ്ങളാണ് ലഭിച്ചിട്ടുള്ളത്. അടൂരിന്റെ മതിലുകൾ എന്ന സിനിമ മമ്മൂട്ടി നായകനായി എത്തുന്ന വൈക്കം മുഹമ്മദ് ബഷീറിന്റെ മതിലുകൾ എന്ന നോവലിന്റെ ച ചലച്ചിത്രാവിഷ്കാരം ഗാനരംഗങ്ങളില്ലെങ്കിലും കാഴ്ചക്കാരെ ആകർഷിക്കുന്നുണ്ട്. കഴിഞ്ഞില്ല അവരുടെ അഭിപ്രായം. ഇതാ വീണ്ടും പ്രതികൂലിക്കുന്നവർ പറയുന്നു, ഗാനങ്ങൾ ആവശ്യത്തിലധികം ഉൾക്കൊള്ളിക്കുന്നതും സന്ദർഭത്തിന് ചേരാത്ത ഗാനാവിഷ്കരണവും നൃത്തരംഗങ്ങളും ആസ്വാദനത്തിന് പകരം എങ്ങനെയെങ്കിലും ഒന്ന് കഴിഞ്ഞു കിട്ടിയാൽ മതി എന്ന അവസ്ഥയിൽ നമ്മളെ കൊണ്ടുചെല്ലുന്നു. അടുത്തത്, ഇന്നത്തെ സിനിമകളിലെ പല പാട്ടുകൾക്കും താളമോ ഈണമോ അർത്ഥമോ ഇല്ല. ഉപകരണ സംഗീതത്തിന് പ്രാധാന്യം കൊടുക്കുന്ന അത്തരം ഗാനങ്ങൾ സംഗീതത്തെ മലിനമാക്കുന്നു. പാട്ടുകൾ പൂർണ്ണമായും വേണ്ട എന്നല്ല പറയുന്നത്, സന്ദർഭത്തിനനുസരിച്ച് നല്ല പാട്ടുകളാകാമെന്നും അവർ പറയുന്നുണ്ട്. ഇങ്ങനെയാണ് സംവാദം നമ്മൾ ചെയ്യുന്നത്. രണ്ടഭിപ്രായങ്ങൾ അവതരിപ്പിക്കുന്നു. ഇനി ഈ പാഠത്തിലെ ചില പദങ്ങൾ, അതിന്റെ അർത്ഥവും.
റങ്ക് സൗന്ദര്യം, പങ്ക് വീതം അല്ലെങ്കിൽ ഭാഗം, ഖൽബ് ഹൃദയം മനസ്സ് എന്നൊക്കെ പറയാം. കൺമണി പ്രിയപ്പെട്ടവൾ, പ്രിയപ്പെട്ടവൾ എന്നാണ് കേട്ടോ. ഇൾ എന്ന ചിലക്ഷരമാണ് അവസാനം. ഞാൻ എർ എന്നാണ് കൊടുത്തിരിക്കുന്നത്, ക്ഷമിക്കുക. ഇനി നമുക്ക് ചില ഒറ്റവാക്കിൽ ഉത്തരങ്ങൾ നോക്കാം. ഖൽബിലെ നിലാവ് എന്ന ഗാനം രചിച്ചതാര്? K T Muhammad. താമരപ്പൂങ്കാവനത്തിൽ എന്ന് തുടങ്ങുന്ന ഗാനം മലയാളത്തിലെ ഏത് ചലച്ചിത്രത്തിലുള്ളതാണ്? ബാല്യകാല സഖി. കണ്ണുകളാൽ ഖൽബുകളിൽ കല്ലെറിയുക എന്ന പ്രയോഗത്തിന്റെ അർത്ഥമെന്ത്? നോട്ടം ഹൃദയത്തിന്റെ ഉള്ളിലേക്ക് കടന്നു ചെല്ലുക. പഞ്ചവർണ്ണ പൈങ്കിളിയിൽ പങ്കിറങ്കുള്ളോളെ ആരെയാണ് ഇവിടെ വിശേഷിപ്പിക്കുന്നത്? താമരപ്പൂങ്കാവനത്തിൽ താമസിക്കുന്ന നായികയെ. കണ്ണുകളാൽ ഖൽബുകളിൽ കല്ലെറിയുന്നോളെ ഈ പ്രയോഗത്തിന്റെ ഔചിത്യം വ്യക്തമാക്കുക. ഒരു കല്ല് ശരീരത്തിൽ പതിക്കുന്നത് പോലെ സുന്ദരിയുടെ നോട്ടം മനസ്സിന്റെ ആഴങ്ങളിലേക്ക് പതിക്കുന്നു. ആ നോട്ടത്തിന്റെ ശക്തിയാൽ നോട്ടമേൽക്കുന്ന ആളിന് പ്രണയം, ഇഷ്ടം തുടങ്ങിയ വികാരങ്ങൾ ഉണ്ടാകുന്നു. നോട്ടം മനസ്സിൽ ഒരു ചലനമുണ്ടാക്കുന്നു എന്നർത്ഥം. അടുത്തത് പൂനിലാവ് വന്ന് പൂ വിതരണുണ്ട്. ഈ വരികളിലെ കാവ്യഭംഗി വ്യക്തമാക്കുക. പൂനിലാവ് പ്രകൃതി ഭംഗി നിറഞ്ഞ ഒരവസ്ഥയാണ്. നിലാവ് കാണാൻ എന്തു ഭംഗിയാണ്. പൂക്കൾ എല്ലായിടവും നിറഞ്ഞു നിൽക്കുന്നതും ഭംഗിയുള്ള കാഴ്ചയാണ്. ഇവിടെ നിലാവ് പരക്കുന്നത് പൂക്കൾ വിതറുന്നത് പോലെ മനോഹരമായിരിക്കുന്നു എന്നാണ് സൂചിപ്പിക്കുന്നത്. ഇതാ ഖൽബിലെ നിലാവ് എന്ന ശീർഷകത്തിന്റെ ഔചിത്യം വ്യക്തമാക്കുക. നായകന്റെ ഹൃദയത്തിന് സന്തോഷം നൽകുന്ന നൽകുന്നവളാണ് നായിക. ഖൽബ് എന്നാൽ ഹൃദയമാണല്ലോ. നിലാവ് ഇരുട്ടിനെ ഇല്ലാതാക്കി വെളിച്ചം നൽകുന്നു. അതുപോലെ ഇവിടെ നായകന്റെ മനസ്സിൽ നിലാവ് പോലെ വെളിച്ചവും സന്തോഷവും നൽകുകയാണ് നായിക ചെയ്യുന്നത്. നായകന്റെ മനസ്സ് നിറയെ പ്രണയ പ്രണയിനിയാണെന്നർത്ഥം. അടുത്ത ചോദ്യം, ഗാനത്തിൽ ആവർത്തിച്ചു വരുന്ന ഈരടികൾ ഏതെല്ലാം? ആവർത്തനത്തിന്റെ ഫലമെന്ത്? താമരപ്പൂങ്കാവനത്തിൽ താമസിക്കുന്നോളെ, അതുപോലെ കണ്ണുകളാൽ ഖൽബുകളിൽ കല്ലെറിയുന്നോളെ. ഈ ഈരടികളാണ് ഗാനത്തിൽ ആവർത്തിച്ചു വരുന്നത്. വരികൾ ആവർത്തിച്ചു വരുന്നത് ഗാനത്തിന് പ്രത്യേക താളം നൽകുന്നു. നായിക താമരപ്പൂങ്കാവനത്തിൽ താമസിക്കുന്നവളാണെന്നും നോട്ടം കൊണ്ട് പോലും ഹൃദയത്തിൽ ചലനമുണ്ടാക്കുന്നവളാണെന്നും മനസ്സിൽ ഉറപ്പിക്കാൻ ഈ ആവർത്തനം മൂലം സാധിക്കുന്നു.
ഇതാ മറ്റൊരു ചോദ്യം. അന്നൊരു നാൾ അമ്പിളിമാൻ വമ്പനായി വന്നു. അമ്പിളിമാമന് സംഭവിച്ചതെന്ത്? നായികയുടെ സൗന്ദര്യം എപ്രകാരമാണ് ഇവിടെ കാണപ്പെടുന്നത്? ചന്ദ്രൻ സൗന്ദര്യത്തിന്റെ പ്രതീകമാണ്. അമ്പിളിമാമൻ എന്ന് പറയുന്നതാണ് ചന്ദ്രൻ. ആകാശത്ത് തിളങ്ങി നിൽക്കുന്ന ചന്ദ്രന്റെ ഭംഗി ഏവരെയും ആകർഷിക്കുന്നതാണ്. അതിനാൽ താൻ സുന്ദരനാണെന്ന ഭാവം ചന്ദ്രനുമുണ്ട്. അങ്ങനെയുള്ള ചന്ദ്രൻ നമ്മുടെ സുന്ദരിയായ നായികയെ കണ്ടപ്പോൾ അമ്പരന്ന് നിന്നുപോയി. ചന്ദ്രനെ പോലും അതിശയിപ്പിക്കുന്ന സൗന്ദര്യമാണ് നായികയ്ക്കുള്ളത് എന്ന് വ്യക്തമാക്കുകയാണ് ഈ വരികളിൽ. അടുത്തത്, ഗാനത്തിലെ നായികയെ പൂക്കളിൽ പൂറാണിയായി പൂത്തു നിൽക്കുന്നോളെ എന്ന് വിശേഷിപ്പിക്കുന്നതിന്റെ പൊരുളെന്ത്? പൂന്തോട്ടത്തിൽ അനേകം പൂക്കളുണ്ടാകും. അതിലേറ്റവും ഭംഗിയുള്ള പൂവായിരിക്കും ആ പൂന്തോട്ടത്തിലെ റാണി. ഗാനത്തിൽ നായികയെ പൂക്കളുടെ റാണിയായി വിശേഷിപ്പിക്കുന്നത് നായികയുടെ അതുല്യമായ സൗന്ദര്യത്തെ എടുത്തു കാണിക്കാനാണ്. പൂക്കളിൽ ഏറ്റവും ഭംഗിയുള്ള പൂവായിരിക്കും പൂക്കളുടെ റാണിയാവുക. ഇവിടെ സൗന്ദര്യത്തിൽ റാണിയാണ് നായിക എന്നർത്ഥമാക്കുന്നു. ഇനി നമുക്ക് ഇതാ ഒരു ചോദ്യവും കൂടി ആൻസർ ചെയ്യാം. മാപ്പിളപ്പാട്ടുകൾ ഒരു കുറിപ്പ് തയ്യാറാക്കുക. പാട്ട് പാരമ്പര്യത്തിൽ പെടുന്ന ഗാനശാഖയാണ് മാപ്പിളപ്പാട്ടുകൾ. ഇവ അറബി മലയാള സാഹിത്യത്തിൽ ഉൾപ്പെടുന്ന പദ്യകൃതികളാണ്. അറബികളും കേരളവുമായുള്ള സമ്പർക്കത്തിന്റെ ഫലമായി രൂപം കൊണ്ട സങ്കര ഭാഷയാണ് അറബി മലയാളം. ഇമ്പമാർന്ന ഇശലുകളും നാടൻ പദങ്ങളുടെ സുന്ദരമായ ചേർച്ചകളും ഈ പാട്ടുകളെ ഹൃദ്യമാക്കുന്നു. മാലപ്പാട്ടുകൾ, പടപ്പാട്ടുകൾ, കത്തുപാട്ടുകൾ, ഒപ്പനപ്പാട്ടുകൾ, കെസ്സുപാട്ടുകൾ ഇങ്ങനെ പല വിഭാഗങ്ങൾ മാപ്പിളപ്പാട്ടുകളിലുണ്ട്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളുമാണ് ഞാൻ നിങ്ങൾക്ക് ഈ ക്ലാസ്സിൽ നൽകുന്നത്. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ നമുക്ക് അടുത്ത പാഠവുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.